ടീച്ചർ അമ്മയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് കടക്കാം. രാവിലെ തന്നെ വീണ ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കുക. കൃഷ്ണ ഗുരുവായൂരപ്പ, ഭക്തരെ പരീക്ഷിക്കുന്ന അങ്ങയുടെ ലീലകൾ എനിക്ക് നന്നായിട്ടറിയാം, എന്നെ വെറുതെ വിട്ടേക്ക് കണ്ണ. അമ്മയും പോയി, അമ്മ കരുതിയ പൊന്നും പോയി. ഇനി ഞാൻ ആ വീട്ടുകാരുടെ മുമ്പിൽ കെട്ടിയൊരുങ്ങി നിൽക്കണം, വെയ്യ കണ്ണ. ഈ പ്രശ്നങ്ങൾ അങ്ങ് തന്നെ പരിഹരിച്ചു തരണം എന്ന് വീണ പ്രാർത്ഥിക്കുമ്പോഴേക്കും വല്യമാമ അങ്ങോട്ട് വരിക. പ്രാർത്ഥന കഴിഞ്ഞ് വല്യമാമയെ കാണുമ്പോൾ വല്യമാമയെ, എൻ്റെ വിവാഹം നന്നായി നടത്തണമെന്ന് അമ്മയ്ക്ക് വലിയ മോഹമായിരുന്നു എന്ന് മേരിക്കുട്ടി ടീച്ചർ പറഞ്ഞു. പെണ്ണ് കാണാൻ സാരിയൊക്കെ ഉടുത്ത് അമ്മ കരുതിയ ആഭരണങ്ങളിൽ നിന്ന് സിമ്പിളായ ഒന്നോ രണ്ടോ ഒക്കെ ഇട്ട് ഭംഗിയായിട്ട് വേണം നിൽക്കാനെന്ന് ടീച്ചർ പറഞ്ഞു. ടീച്ചർ പറയുന്നത് അമ്മയുടെ മനസ്സാ, ഞാൻ എന്താ ചെയ്യേണ്ടത് വല്യമാമേ എന്ന് വീണ ചോദിക്കുമ്പോൾ വേറൊന്നും ഇപ്പം ആലോചിക്കേണ്ട കുഞ്ഞി, വൃത്തിയായി അവരെ മുന്നിൽ നിൽക്കുക, അത് മതി. അത് കണ്ടുറയ്ക്കുന്ന ബന്ധമൊക്കെ മതി നമുക്ക്. സരസ്വതി ഒപ്പമുണ്ടെന്ന് കരുതുക, അതൊരു ധൈര്യവാ. അവളോട് പറഞ്ഞ് ഡ്രസ്സൊക്കെ മാറി വാ, വേറൊരു ടെൻഷനും വേണ്ട, മോള് ചെല്ല് എന്ന് വല്യമാമ പറയുമ്പോൾ വീണ പോവുക. വല്യമാമ അപ്പോൾ തിരിഞ്ഞു നിന്ന് കൃഷ്ണ ഗുരുവായൂരപ്പ എന്ന് പ്രാർത്ഥിക്കുക. വീണ റൂമിലെത്തി കട്ടിലിൻ്റെ സൈഡിൽ വെച്ച അമ്മയും അവളും ഒന്നിച്ചുള്ള ഫോട്ടോ എടുത്തു നോക്കി. എനിക്കെന്തോ ശരിക്കും പേടി തോന്നുന്നമ്മേ, അമ്മ വാങ്ങി വെച്ചതിന്ന് ഏതെങ്കിലും ഒന്നിട്ട് വേണം പെണ്ണ് കാണാൻ ഒരുങ്ങാ എന്നാ മേരിക്കുട്ടി ടീച്ചർ പറഞ്ഞത്. അമ്മയുടെ ആഗ്രഹ ടീച്ചർ പറഞ്ഞെന്ന് എനിക്കറിയാം, പക്ഷേ ഞാൻ എന്ത് ചെയ്യും അമ്മേ, ഒരു തരി പൊന്നില്ല. എനിക്ക് തോന്നുന്നില്ല അമ്മേ ഈ കല്യാണം നടക്കുമെന്ന്. അവർ വന്ന് കണ്ടിട്ട് പോട്ടെ അല്ലേ അമ്മേ എന്ന് പറഞ്ഞ് ഫോട്ടോ അവിടെ വെച്ച് അലമാരയിൽ നിന്ന് ടീച്ചർ അമ്മയുടെ ഒരു സാരി എടുത്ത് കട്ടിലിരുന്ന് അത് നെഞ്ചോട് ചേർത്ത് കരയുക. പിന്നീട് വല്യമാമയും റെജിയും അവിടെ നടുമുറ്റത്തെ കൈവരിയിൽ റെഡിയായിരിക്കുമ്പോൾ മഹേഷ് അങ്ങോട്ട് വരിക. കൂടെ രാധയും രേണുവും വരുന്നുണ്ട്. വീണയെ കാണാഞ്ഞ് അവൾ ഇതുവരെ ഒരുങ്ങി ഇറങ്ങിയില്ലേന്ന് രാധ ചോദിക്കുക. അപ്പോഴാണ് വീണ സാരി റെഡിയാക്കിക്കൊണ്ട് അങ്ങോട്ട് വരുന്നത്. അവളെ കണ്ട് വല്യമാമ സൂപ്പർന്ന് പറയുക. അവളെ നോക്കി രേണു ഇതുടുത്തിട്ടാണോ പയ്യൻ വരുമ്പോ ഒരുങ്ങി നിൽക്കുന്നതെന്ന് ചോദിക്കുക. ഇത് അമ്മയുടെ സാരിയല്ലേന്ന് രാധ ചോദിക്കുമ്പോൾ വീണ അതേന്ന് പറയുക. രേണു അപ്പോൾ ഇതൊരു മാതിരി, കുറച്ച് മെനക്കൊക്കെ നിൽക്കണ്ടേ, മുഖം ഞാൻ ശരിയാക്കി തരാമെന്ന് പറയുക. വീണയപ്പോൾ ഏയ് വേണ്ട എന്ന് പറയുമ്പോൾ അങ്ങോട്ട് വാങ്ങിയിട് മോളെ, മുഖമൊന്ന് വെട്ടിത്തിളങ്ങട്ടെ എൻ്റെ രേണുവിനെ പോലെ അല്ലേ രേണു എന്ന് മഹേഷ് ചോദിക്കുക. എനിക്കിതൊന്നും ഇഷ്ടമല്ല എന്ന് വീണ പറയുമ്പോൾ അല്ല നിന്റെ കഴുത്തിലൊന്നും ഒന്നും ഇല്ലേ എന്ന് രാധ ചോദിക്കുക. ഇടേണ്ടിയിരുന്ന ഉരുപ്പടിയൊന്നും ഇപ്പൊ കാണാനില്ലല്ലോ എന്ന് വീണ പറയുമ്പോൾ കൊള്ളാം, ഇങ്ങനെ ചെന്ന് നിന്ന് കൊടുത്താലും മതി എന്ന് രാധ. എന്നിട്ട് രേണു രാധയെയും മഹേഷിനെ നടുമുറ്റത്തിൻ്റെ അപ്പുറത്ത് കൊണ്ടുപോയി രാധയെ കൊണ്ട് മേക്കപ്പ് ചെയ്യിക്കുക. വീണയപ്പോൾ വന്ന് വല്യമ്മയുടെ അടുത്തിരുന്ന് കഴുത്തിലൊന്നുമില്ലെന്ന് ചോദിച്ചപ്പോൾ രാധേച്ചിയുടെ പണി കഴിഞ്ഞു. അല്ലെങ്കിൽ ഇന്നത്തേക്ക് ഇതിട്ടോന്ന് പറഞ്ഞ് ഏതെങ്കിലും ചെറിയ മാലയെങ്കിലും അതൊന്നും പുറത്തിറക്കിയില്ല. ഉള്ളതൊക്കെ ഇടാൻ കൊടുത്താ തിരികെ വാങ്ങാൻ പറ്റിയില്ലെങ്കിലോ എന്നുള്ള പേടിയായിരിക്കും എന്ന് വീണ പറയുമ്പോൾ വിട്ടുകള കുഞ്ഞി, നിനക്കതൊന്നും വേണ്ട അങ്ങനെയൊന്നും ആലോചിച്ച് വിഷമിക്കാതെ, എൻ്റെ കുഞ്ഞ് എങ്ങനെ നിന്നാലും നല്ല ഭംഗിയാന്ന് വല്യമാമ പറയാ. അതേ, വല്യമാമയ്ക്ക് എന്നോട് ഇഷ്ടമുള്ളോണ്ട് തോന്നുന്നതാന്ന് വീണ പറയുമ്പോൾ കുഞ്ഞിയെ ഇഷ്ടമുള്ള ഒരാളല്ലേ വരാൻ പോകുന്നത്, അപ്പോൾ കുഴപ്പമില്ലെന്നേ. കൂടെ വരുന്നവർക്കൊന്നും നമ്മളെ ഇഷ്ടമാവണമെന്നില്ലല്ലോ വല്യമാമേ, അതൊക്കെ ഇഷ്ടാവുമെന്നേ എന്ന് വല്യമാമ പറയുമ്പോഴേക്കും വണ്ടിയുടെ ഹോണടി കേൾക്കുക. അവർ വന്നെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞ് വല്യമാമ അവിടെ നിന്ന് എണീറ്റ്, ആ റെജി എത്രയാളുണ്ടെന്ന് നോക്കി ചായ ഇടണം, അവരൊന്നും അനങ്ങത്തില്ല, പിന്നെ ചായയിൽ ഇച്ചിരി ഏലക്ക ചതച്ചിട്ടേക്ക് എന്ന് പറയുമ്പോൾ ഇപ്പം എടുക്കാം അപ്പച്ചാന്ന് പറഞ്ഞ് റെജി പോകുമ്പോൾ ഞാൻ പോയി അവരെ സ്വീകരിച്ചേച്ച് വരാമെന്ന് പറഞ്ഞ് വല്യമാമയും പോവുക. റെജി ഗേറ്റ് തുറന്നു കൊടുക്കുമ്പോൾ കാർ അകത്തേക്ക് കയറുക. അതിൽ നിന്നിറങ്ങിയ സന്തോഷിൻ്റെ മാമനെ കണ്ട് വല്യമാമ നമസ്കാരം പറയുമ്പോൾ നമസ്കാരം, വൈകിയില്ലല്ലോ എന്ന് ചോദിച്ച് അയാൾ കൈ പിടിക്കുക. വന്നാട്ടെ അകത്തോട്ടിരിക്കാന്ന് പറഞ്ഞ് വല്യമാമയും മഹേഷും കൂടി അവരെ അകത്തേക്ക് സ്വീകരിച്ചിരുത്തുക. പിന്നീട് കാണിക്കുന്നത് എല്ലാവരും സോഫയിലിരിക്കുമ്പോൾ വല്യമാമ തന്നെ അവർക്ക് പരിചയപ്പെടുത്തുന്നതാണ്. ഞാൻ ശിവരാമൻ, പെൺകുട്ടിയുടെ മാമൻ, സരസ്വതിയുടെ ചേട്ടനാ. കൃഷിയും കാര്യങ്ങളുമൊക്കെ ആയങ്ങ് പോകുന്നു. എന്നിട്ട് രാധയെ ചൂണ്ടിക്കാണിച്ച് ഇത് സരസ്വതിയുടെ മൂത്ത മോള് രാധ, വീണയുടെ ചേച്ചി, ഭർത്താവ് വിഷ്ണു സർക്കിൾ ഇൻസ്പെക്ടറാ. പുള്ളി അങ്ങ് ജോലിസ്ഥലത്താ, എത്താൻ പറ്റിയില്ല. രാധയ്ക്ക് രണ്ട് പെൺമക്കളാ, കുട്ടികൾ സ്കൂളിൽ പോയി. പിന്നെ ഇത് മഹേഷ് എന്ന് വല്യമാമ പറയുമ്പോൾ മകനാന്ന് മഹേഷ് പറയാ. രണ്ടാമത്തെ മകനാ, മഹേഷിന്റെ ഭാര്യ രേണുകയായി നിൽക്കുന്നേ എന്ന് രേണുവിനെ ചൂണ്ടി വല്യമാമ പറയാ. മഹേഷിന് കോളേജിനടുത്തൊരു ബേക്കറിയുണ്ട് എന്ന് വല്യമാമ പറയുമ്പോഴേക്കും റജി ചായ കൊണ്ടൊന്ന് വെക്കുക. അതുകണ്ട് വല്യമാമ, ഇതെൻ്റെ മൂത്ത മോൻ റജി, ഇതിനു താഴെ രണ്ടാളും കൂടിയുണ്ട്, ഒരാണും ഒരു പെണ്ണും, ഭാര്യ ലില്ലിക്കുട്ടി. ഇന്ന് പറമ്പിൽ വളടിയിലൊക്കെ ആയക്കൊണ്ടേ വരാൻ പറ്റിയില്ല. റജി വീണ്ടും പലഹാരങ്ങളൊക്കെ കൊണ്ടുവയ്ക്കുന്നത് കണ്ട് സന്തോഷിന്റെ മാമൻ പെൺകുട്ടി എവിടെയെന്ന് ചോദിക്കുക. പെൺകുട്ടിയല്ലേ പയ്യനും വീട്ടുകാർക്കും ചായയൊക്കെ എടുത്തു കൊടുക്കേണ്ടത് എന്ന് അയാൾ പറയുമ്പോഴേക്കും വല്യമാമ മോളെ വീണേ, മോളിങ്ങ് വന്നേന്ന് പറയാ. അപ്പോഴേക്കും വീണ അങ്ങോട്ട് വന്ന് എല്ലാവരോടും നമസ്കാരം പറയാ. ഇത് കണ്ട് വല്യമാമ, ഇതാണ് വീണ, ഞങ്ങൾ അവളെ കുഞ്ഞിന്നാ വിളിക്കുന്നത്, മോളെ ചായ എടുത്തു കൊടുക്ക് എന്ന് വല്യമാമ പറയുമ്പോൾ വീണ ചായ എടുത്ത് എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും സന്തോഷിന്റെ മാമൻ എല്ലാവരെയും പരിചയപ്പെടുത്തുന്നുണ്ട്. തൻ്റെ അടുത്തിരിക്കുന്ന സന്തോഷിനെ കാണിച്ച്, ഇതാണ് പയ്യൻ Santhosh, Chirayur village extension officer. ഇത് പയ്യൻ്റെ അച്ഛൻ നടേശൻ, റെയിൽവേയിലായിരുന്നു. അത് അമ്മ മണിയമ്മ. ഇത് പയ്യൻ്റെ ചേട്ടൻ ആനന്ദ്, റവന്യൂവിലാ. അതവൻ്റെ ഭാര്യ റാണി, സ്റ്റാഫ് നേഴ്സാ. പിന്നെ ഞാൻ പയ്യൻ്റെ മാമൻ ശങ്കരൻ. പിള്ളേരൊക്കെ പോറ്റിമാമാന്ന് വിളിക്കും. ഞാൻ കോടതിയിൽ ഡഫേദാറായിരുന്നു. എല്ലാ ജില്ലകളുടെയും കോടതിയിൽ ഇരുന്നിട്ടുണ്ട്.
എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ വീണയുടെ കയ്യിലെ രണ്ട് വളകളിലേക്കും കഴുത്തിൽ കിടക്കുന്ന ചെറിയ മാലയിലേക്കും സൂക്ഷിച്ചു നോക്കുക. സന്തോഷിന്റെ അമ്മയും ഇതൊക്കെ തന്നെയാ നോക്കുന്നത്. അവർക്കത് കണ്ട് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ സന്തോഷിന്റെ മാമൻ അവിടെ വെച്ച പഴത്തിൽ നിന്ന് ഒരു പഴം പിടിച്ചു വലിച്ചെടുത്തോണ്ട് അതുരിഞ്ഞ് കഴിച്ചോണ്ട് കപ്പപ്പഴം ഞങ്ങളുടെ അവിടെയൊന്നും കിട്ടാറില്ല എന്ന് പറയാ. ഇത് ഞാൻ കൃഷി ചെയ്തുണ്ടാക്കിയതാ, നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാന്ന് വല്യമാമ പറയാ. സന്തോഷിന്റെ അമ്മ അപ്പോൾ രാധയോട് വീണയുടെ ചേച്ചി വർക്ക് ചെയ്യുന്നുണ്ടോന്ന് ചോദിക്കുക. ഓൺലൈൻ ഗാർമെന്റ് സ്റ്റോർ ഉണ്ടെന്ന് അവൾ പറയാ. കൊറോണയ്ക്ക് ശേഷം ഇപ്പോൾ എല്ലാം ഓൺലൈനിലാണല്ലോ, വല്ല ഗുണവുമുണ്ടോ എന്ന് അവർ ചോദിക്കുമ്പോൾ രാധ ദേഷ്യത്തോടെ നല്ല മൂവ്മെന്റ് ഉണ്ട് എന്ന് പറയുമ്പോൾ സർക്കാർ ജോലിയൊന്നും കിട്ടിയില്ലല്ലേ എന്ന് അവർ ചോദിക്കുക. രേണുവിനോട് കൊച്ചിനെന്താ പണിയെന്ന് മണിയമ്മ ചോദിക്കുമ്പോൾ ഞാൻ വ്ളോഗറാ എന്ന് രേണു. അതെന്താടി വ്ളോഗർ എന്ന് മണിയമ്മ തൻ്റെ മൂത്ത മരുമോളോട് ചോദിക്കുക. ഈ യൂട്യൂബിലും ഫേസ്ബുക്കിലുമൊക്കെ വീഡിയോ ചെയ്യുന്ന എന്ന് അവൾ പറയുമ്പോഴേക്കും അതൊക്കെ ഒരു ജോലിയാണോ എന്ന് അവർ ചോദിക്കുക. അപ്പോൾ രേണു ചിരിച്ചോണ്ട് അയ്യോ അതൊരു ജോലിയല്ല, ടൈം പാസ്, ആൻറ്റിക്ക് സർക്കാർ ജോലിയാ എന്ന് ചോദിക്കുക. ഇത് കേട്ട് മഹേഷ് ചിരിക്കുന്നുണ്ട്. അപ്പോഴാണ് സന്തോഷിൻ്റെ മാമൻ പറയുന്നത്, അപ്പോഴേ നമുക്കിനി വിഷയത്തിലേക്ക് വരാം. എങ്ങനെയാ കൊടുക്കൽ വാങ്ങൽ കാര്യങ്ങളൊക്കെ? പെങ്കച്ചിന് സ്ഥലമായി എന്തു കൊടുക്കും? ഉരുപ്പടി എത്ര പവൻ ഇടും? ബാങ്ക് ഡെപ്പോസിറ്റ്, കാറ്, അങ്ങനെ എന്തൊക്കെ കൊടുക്കുമെന്ന് പറ എന്ന് അയാൾ പറയുമ്പോൾ വല്യമാമ വീണയെ നോക്കുന്നുണ്ട്. അത് കുട്ടികളുടെ താല്പര്യമൊക്കെ നോക്കി പിന്നീട് സംസാരിച്ച പോരെ എന്ന് വല്യമാമ ചോദിക്കുക. ഇക്കാര്യങ്ങളൊക്കെ എന്തിനാ പിന്നത്തേക്ക് വെക്കുന്നത്, പിന്നൊരു മുഷിച്ചിലുണ്ടാവാതിരിക്കാനാ ഞാനീ പറയുന്നത് എന്ന് അയാൾ പറയുമ്പോൾ സന്തോഷിന്റെ അച്ഛൻ പറയുന്നുണ്ട്, അളിയ അങ്ങനെയല്ല, കൊച്ചുങ്ങളുടെ താല്പര്യത്തിലാ ഈ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത് എന്ന് പറയുമ്പോൾ സന്തോഷിന്റെ മാമൻ വീണ്ടും പിന്നെ എന്തിനാണ് അളിയ കാരണവന്മാരെന്ന് പറഞ്ഞൊക്കെ ഇരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ നമുക്ക് പിന്നീട് സംസാരിക്കാം, കാര്യങ്ങൾ രണ്ടു കൂട്ടർക്കും ആലോചിച്ചിട്ട് വിളിക്കാന്ന് സന്തോഷിന്റെ അച്ഛൻ പറയാ. എന്നാ പിന്നെ ഞങ്ങൾ അങ്ങോട്ട് എന്ന് എന്ന് സന്തോഷിന്റെ അച്ഛൻ പറയുമ്പോൾ നിങ്ങളൊന്നും കഴിച്ചില്ലല്ലോ എന്ന് വല്യമാമ ചോദിക്കുക. അത് പിന്നെയും ആവാലോ എന്ന് പറഞ്ഞ് അവർ എണീക്കുക. പോകുന്നതിനിടയ്ക്ക് സന്തോഷ് വിഷമത്തോടെ വീണയെ നോക്കുമ്പോൾ വീണ ദേഷ്യത്തോടെ മുഖം തിരിക്കുക. പഴം കഴിക്കുന്നത് നോക്ക് കിളവൻ എന്ന് രേണു രാധയോട് ചിരിച്ചോണ്ട് പറയുമ്പോൾ മഹേഷ് അവിടുന്ന് ദേഷ്യത്തോടെ പോവുക. എല്ലാവരും അവിടുന്ന് പോകുമ്പോൾ വീണ വിഷമത്തോടെയും ദേഷ്യത്തോടെയും അവിടെ തന്നെ നിൽക്കുക. വീട് കാണിക്കുന്നത് രാധ മുറ്റത്തെ മാവിൻ്റെ ചുവട്ടിലിരിക്കുമ്പോൾ നല്ലൊരു സംഗതിയായിട്ട് ഒരുങ്ങിക്കെട്ടി വന്നതാ എന്ന് പറഞ്ഞ് രേണു അങ്ങോട്ട് വന്നിരിക്കുക. എന്താന്ന് രാധ ചോദിക്കുമ്പോൾ ഒരു ഫോട്ടോ എടുക്കാൻ പോലും പറ്റിയില്ലെന്നേ, വല്ലാത്തൊരു പണിയായിപ്പോയി എന്ന് രേണു പറയുമ്പോൾ മഹേഷും അവിടെ നിപ്പുണ്ട്. എടാ മഹേഷേ, നിന്റെ ഭാവി അളിയന്റെ കുടുംബം എങ്ങനെയുണ്ടെന്ന് രാധ ചോദിക്കുന്നുണ്ട്. നല്ല അളിഞ്ഞ ഫാമിലി, അവർക്ക് നമുക്ക് രണ്ടുപേർക്കും സർക്കാർ ജോലി ഇല്ലാത്തതാ വലിയ വിഷമം എന്ന് മഹേഷ് പറയുമ്പോൾ അതുമാത്രോ എൻ്റെ വ്ളോഗ് ഒരു ജോലിയാണോന്ന് ആ തള്ളയ്ക്ക് പുച്ഛ അത് കേട്ടപ്പോ ഇത് കേട്ട് മഹേഷ്, രേണു നീ നിന്റെ അച്ഛന്റെ തിയേറ്ററിന്റെ കാര്യം പറഞ്ഞ് ഞെട്ടിക്കാഞ്ഞതെന്ത് എന്ന് ചോദിക്കുക. ഒന്നുമില്ലെങ്കിലും എൻ്റെ അച്ഛൻ പഴയ മലയാള സിനിമ പ്രൊഡ്യൂസറാണെന്ന് പറയായിരുന്നില്ലേ? ഞാൻ അങ്ങോട്ട് അത്രയ്ക്ക് അധപതിച്ചിട്ടില്ല എന്ന് രേണു പറയുക. അതെ, അവനൊരു മപ്പൻ പയ്യൻ അല്ലേ എന്ന് രാധ ചോദിക്കുക. അതേന്ന് രേണു. മപ്പൻ എന്ന് പറഞ്ഞ് മഹേഷും ചിരിക്കുക. പിന്നെ ആ കച്ചവടം ഉറപ്പിക്കാൻ വന്ന മൂപ്പിന്നുണ്ടല്ലോ, അതൊരു ഒന്നൊന്നര മുതലാ എന്ന് രാധ. നല്ല റെയർ പീസാ എന്ന് മഹേഷ് പറയുമ്പോൾ എന്തായാലും സംഗതി നല്ല കോമഡി ആയിട്ടുണ്ട്. ക്യാമറ കയ്യിലുണ്ടായിരുന്നെങ്കിലേ ഒരു പെണ്ണ് കാണാൻ വ്ളോഗ് ചെയ്യായിരുന്നു. സംഗതി കയറി അങ്ങ് വൈറലാവത്തില്ലേ? എന്നിട്ടൊരു ടൈറ്റിലും അമ്മാവൻ ചോദിച്ച സ്ത്രീധനം കേട്ടാൽ നിങ്ങൾ ഞെട്ടും എന്ന് രേണു പറയുമ്പോൾ അവരത് പറഞ്ഞ് ചിരിക്കുക. മപ്പേഷ് എന്ന് പറഞ്ഞ് മഹേഷ് കളിയാക്കുന്നുമുണ്ട്. വീണ അവിടെ വിഷമത്തോടെ റൂമിലിരിക്കുക. കൂടെ വല്യമാമയും റെജിയുമുണ്ട്. എനിക്കിത് പറ്റില്ല വല്യമാമേ, നമ്മളെ നോക്കി കച്ചവടം ഉറപ്പിക്കും പോലെ. ഒരു പെണ്ണിനെ സംബന്ധിച്ച് ഏറ്റവും വലിയ ഇൻസൾട്ടാണ് ഇന്നിവിടെ നടന്നത്. കച്ചവടത്തിന് ചന്തയിൽ വെച്ച കന്നാലിയെ പോലെയല്ലേ അവരെന്നെ കണ്ടത്. എനിക്ക് ഈ ആലോചന വേണ്ട വല്യമാമേ, അമ്മയെ വിചാരിച്ച എല്ലാവരും ഇരുന്നപ്പോൾ ഞാനൊന്നും പറയാഞ്ഞത്. ഞാനിത് ഡ്രോപ്പ് ചെയ്യാ എന്ന് വീണ പറയുമ്പോൾ എതിരഭിപ്രായമൊന്നും പറയുന്നില്ല കുഞ്ഞി. ഞാനും സരസ്വതിയെ വിചാരിച്ച് മിണ്ടാതെ ക്ഷമിച്ചു നിന്നതാ എന്ന് വല്യമാമ പറയാ. ഞാനാ ചേട്ടനെ വിളിച്ച് പറയട്ടെ എന്ന് വീണ ചോദിക്കുമ്പോൾ കുഞ്ഞിയുടെ ഇഷ്ടം, ഞാൻ ഒപ്പമുണ്ട് എന്ന് വല്യമാമ പറയുക. ഞാനൊന്ന് അമ്മയോട് പറഞ്ഞിട്ട് വിളിക്കാം എന്ന് വീണ പറയുമ്പോൾ ശരി മോളെ എന്ന് പറഞ്ഞ് വല്യമാമ അവിടെ നിന്ന് പോവാ. വീണ അവളും അമ്മയും ഒന്നിച്ചുള്ള ഫോട്ടോ എടുത്ത് അമ്മയെന്ന് പറഞ്ഞ് സങ്കടപ്പെടുക. എന്നിട്ട് മനസ്സിൽ എന്തോ തീരുമാനിക്കുക. പിന്നീട് കാണിക്കുന്നത് സന്തോഷും കൂട്ടരും സന്തോഷിന്റെ വീട്ടിലെത്തുന്നതാ. അപ്പോഴവിടെ ബ്രോക്കർ കാത്തുനിൽപ്പുണ്ടായിരുന്നു. നമ്മൾ എത്ര പെമ്പിള്ളേരെ കാണിച്ചതാ ചേച്ചി, എന്നിട്ടും നമ്മളറിയാതെ നിങ്ങൾ വേറെ പെണ്ണു കാണാൻ പോയല്ലേ? കൃഷി ഓഫീസറുടെ ആലോചന വന്നിട്ടുണ്ട്, നല്ല ഫാമിലിയാ, ഫോട്ടോ കാണിക്കട്ടെ? അയാൾ ചോദിക്കുമ്പോൾ നീ കയറിയിരിക്കെ നോക്കാന്ന് സന്തോഷിന്റെ അമ്മ പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറുക. അടുത്ത് തന്നെ നിൽക്കുന്ന സന്തോഷിന് വീണയുടെ കോൾ വരിക. ഹലോ വീണ, ഞാൻ വീടെത്തിയിട്ട് വിളിക്കാന്ന് കരുതിയതാ എന്ന് സന്തോഷ് പറയുമ്പോൾ ചേട്ടൻ്റെ വീട്ടിൽ നിന്ന് വന്നിട്ട് ഈ രീതിയിൽ കച്ചവടത്തിന് സംസാരിക്കുന്നത് പോലെ ചോദിക്കുമെന്ന് ഞാൻ കരുതിയില്ല എന്ന് വീണ പറയുമ്പോൾ സോറി വീണ, പോറ്റിയമ്മാവൻ സ്വന്തമായിട്ട് അങ്ങ് ചോദിച്ചതാ. ആഹാ, അങ്ങനെ അങ്ങ് ചോദിക്കാമോ? ഇനി ഇത് ശരിയാവില്ല. ചേട്ടനെ എനിക്ക് മനസ്സിലാവും, പക്ഷേ രണ്ട് കുടുംബങ്ങൾ തമ്മിലല്ലേ ഈ ബന്ധം. ഇങ്ങനെ ഒരു ഫാമിലിയെ എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. കണ്ടാൽ ചിരിക്കുന്നൊരു സൗഹൃദമെങ്കിലും ബാക്കി വെച്ച് ഇത് ഡ്രോപ്പ് ചെയ്യുന്നതാ നല്ലത്. പിന്നെ ആ അമ്മാവനോട് വേറൊരിടത്തും പോയി പെണ്ണിനെ ഇങ്ങനെ വിലപേശുന്ന പോലെ ചോദിക്കരുതെന്ന് പറഞ്ഞേക്കണം. അകത്ത് കിടക്കും. എനിക്ക് ചേട്ടനോട് ദേഷ്യമൊന്നുമില്ല, പക്ഷേ ഇതിനി വർക്കാവില്ല. അയ്യോ വീണ പ്ലീസ് എന്ന് സന്തോഷ് പറയുമ്പോഴേക്കും വീണ കോൾ കട്ട് ചെയ്യുക.
സന്തോഷിന്റെ വീട്ടിലെ സിറ്റൗട്ടിൽ ഇരിപ്പുണ്ട് എല്ലാവരും. ദേഷ്യത്തോടെ സന്തോഷ് അങ്ങോട്ട് കയറി പോറ്റിമാമനോട്, നിങ്ങളോട് ആരാ അവിടെ പോയി സ്ത്രീധനം ചോദിക്കാൻ പറഞ്ഞത് ചോദിക്കുമ്പോൾ, ഏ അതൊരു നാട്ടുനടപ്പല്ലേടാ മോനെ അയാൾ പറയുമ്പോൾ, എന്നോടേ ആ നാട്ടുനടപ്പിനി വേണ്ടാന്ന് അവരിപ്പോൾ വിളിച്ചു പറഞ്ഞു സന്തോഷ് പറയുമ്പോൾ, അതിനെന്താ, അവർക്ക് വേണ്ടേൽ നമ്മൾ വേറെ നോക്കും എന്ന് അയാൾ പറയുക. എന്നിട്ട് നിങ്ങൾ കെട്ടോ എന്ന് ദേഷ്യത്തോടെ സന്തോഷ് അയാളോട് ചോദിക്കുക. സന്തോഷേ, അണ്ണൻ്റെ അടുത്ത് ഇങ്ങനെയാണോ സംസാരിക്കുന്നേ എന്ന് അവൻ്റെ അമ്മ ചോദിക്കുക. നിങ്ങൾക്കത് നിസ്സാരായിട്ട് പറയാം വേറെ പെണ്ണ് നോക്കാൻ. ഞാനൊരു കാര്യം പറയാം, സന്തോഷിന് വേറെ പെണ്ണ് നോക്കണ്ട. എന്നിട്ട് ബ്രോക്കറോട്, പങ്കുണ്ണിയണ്ണ നിങ്ങൾ പോവാൻ നോക്കിയേ, എനിക്കിനി ഒരു ആലോചനയും കൊണ്ട് ഈ മുറ്റം ചവിട്ടിപ്പോവരുത് എന്ന് സന്തോഷ് പറയുമ്പോൾ അയാൾ അവിടെ നിന്ന് ഇറങ്ങി പോവുക. ഇനിതെന്തിൻ്റെ എനക്കേടാ എന്ന് സന്തോഷിൻ്റെ അമ്മ പറയുമ്പോൾ, നിങ്ങൾ ഇതെങ്ങനെയെങ്കിലും നടത്തി തരണം എന്ന് സന്തോഷ് പറയുക. അവർക്ക് വേണ്ടെന്നല്ലേടാ നീ ഇപ്പോൾ പറഞ്ഞേ എന്ന് അമ്മ ചോദിക്കുമ്പോൾ, അത് ഇങ്ങേരൊരാളുടെ ഒറ്റ വാക്കുകൊണ്ടാ, വേറൊരു വീട്ടിലും പോയി പെണ്ണിനിങ്ങനെ വിലപേശരുതെന്നാ അവളിപ്പോൾ വിളിച്ചു പറഞ്ഞത് എന്ന് സന്തോഷ് പറയുമ്പോൾ, സന്തോഷേ അണ്ണനെ അങ്ങനെയൊന്നും നീ പറയരുത്, നീ മിണ്ടാതിരിക്കേ എന്ന് അമ്മ പറയുമ്പോൾ, ഇങ്ങേരുടെ വാക്കിനെ ഞാൻ അവരോട് മാപ്പ് പറഞ്ഞോളാം എന്ന് സന്തോഷ് പറയുമ്പോൾ, എന്താടാ നിനക്ക് എന്ന് അമ്മ ചോദിക്കുമ്പോൾ, എനിക്ക് വീണയെ മതി അത്ര തന്നെ എന്ന് പറഞ്ഞ് സന്തോഷ് അകത്തേക്ക് പോവുക. വീട് കാണിക്കുന്നത് സന്തോഷ് മേരിക്കുട്ടി ടീച്ചറെയും ജോണിനെയും കാണുന്നതാ. ഇപ്പോഴൊക്കെ ആരെങ്കിലും പെണ്ണിന്റെ വീട്ടിൽ പോയി സ്ത്രീധനം ചോദിക്കോ സന്തോഷേ എന്ന് മേരിക്കുട്ടി ടീച്ചർ ചോദിക്കുക. അത് ഞങ്ങളുടെ ഒരു അമ്മാവൻ കാണിച്ച പണിയാ ടീച്ചറെ. പോറ്റി മാമൻ എവിടെയും പോയി എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കും. ഇടങ്കോൽ അമ്മാവെന്ന കുടുംബക്കാരൊക്കെ വിളിക്കുന്നത് തന്നെ. എല്ലാ കുടുംബത്തിലെയും പ്രധാന കാര്യങ്ങളിൽ പോയി ആവശ്യമില്ലാതെ പുള്ളി അങ്ങ് ഇടപെടും. ഞങ്ങളൊന്നും അറിയാണ്ടാ പുള്ളി പെണ്ണ് കാണലിന് സ്ത്രീധനം ചോദിച്ചത്. സോറി ടീച്ചറെ, എനിക്കൊരു തരി പൊന്നുപോലും വേണ്ട. ഞാൻ വീണയെ മാത്രമേ ആഗ്രഹിച്ചിട്ടുള്ളൂ. സന്തോഷ് പറയുമ്പോൾ ഏത് വിവരം കെട്ടവൻ ചോദിച്ചാലും നിയമപരമായി പറയുകയാണെങ്കിൽ സന്തോഷ് പോലും അകത്ത് കിടക്കേണ്ട പണിയാ അങ്ങേര് കാണിച്ചത് എന്ന് മേരിക്കുട്ടി ടീച്ചർ പറയുമ്പോൾ, സത്യമാണ് ടീച്ചറെ, കുടുംബത്തിലെ തലമുതിർന്ന ആള് പെണ്ണു കാണലിനിറങ്ങിയാ നമുക്ക് എന്ത് പറയാനാവും ടീച്ചറെ. എന്നാലും പുള്ളി ഇവിടെ ഇടങ്കോലിടുമെന്ന് ഞാൻ കരുതിയില്ല എന്ന് സന്തോഷ് പറയുമ്പോൾ, വീട്ടിലെ സ്ഥിരമായിട്ടുള്ള പുരാവസ്തു ആണോ എന്ന് ജോൺ ചോദിക്കുക. അല്ല, ഇപ്പോൾ ശബരിമലയിലേക്ക് പോയി നേരെ വന്ന് കയറി തേങ്ങയുടച്ച് വീട്ടിൽ കയറിയതാ, വന്നാൽ കുറച്ച് നാൾ വീട്ടിലുണ്ടാവും എന്ന് സന്തോഷ് പറയുമ്പോൾ, തേങ്ങയടിച്ചതേ നിങ്ങളുടെ തലമണ്ടയ്ക്കാണല്ലോ എന്ന് ജോൺ ചോദിക്കുക. അതെ, പെണ്ണ് കണ്ടിറങ്ങുമ്പോൾ അതങ്ങ് രമ്യതയിലായിന്നാ ഞാൻ കരുതിയത്. വീണ വിളിച്ചിത് ഡ്രോപ്പ് ചെയ്യാണെന്ന് പറഞ്ഞപ്പോൾ ഞാനാകെ ഇല്ലാതായി ടീച്ചറെ. സന്തോഷ് പറയുമ്പോൾ, അതെ, ക്യാരക്ടറുള്ള പെമ്പിള്ളേര് അങ്ങനെയാ പറയേണ്ടത്. സ്ത്രീധനം ചോദിക്കുന്നവനെ എനിക്ക് വേണ്ടാന്ന് എന്ന് മേരിക്കുട്ടി ടീച്ചർ പറയുമ്പോൾ, അത് ശരിയാ ടീച്ചറെ, പക്ഷേ ഇത് ഇടങ്കോലമ്മാവ ഒപ്പിച്ച പണിയാ. ഞാൻ വീണയോട് സോറി പറഞ്ഞതാ, പക്ഷേ വീണയ്ക്ക് ആദ്യമേ ഉണ്ടായ കല്ലുകടി ഉൾക്കൊള്ളാനായിട്ടില്ലെന്ന് തോന്നുന്നു. ടീച്ചറൊന്ന് വീണയോടും വീട്ടുകാരോടും സംസാരിക്കണം എന്ന് സന്തോഷ് പറയുമ്പോൾ, ഞാൻ സംസാരിക്കാം. ഞാൻ മനസ്സിലാക്കിയിടത്തോളം വീണയ്ക്ക് സന്തോഷിന്റെ ബന്ധത്തിൽ പ്രശ്നമൊന്നുമില്ല. ഈയൊരു സ്ത്രീധന വിഷയം കാരണമാ വീണ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടാവുക കുട്ടി ടീച്ചർ പറയുമ്പോൾ എൻ്റെ വീട്ടുകാരും ഇതിൽ ഉറച്ചു നിൽക്കുന്നില്ല. അമ്മ വേറെ ഏതോ കൃഷി ഓഫീസറുടെ ബന്ധവുമായി മുന്നോട്ട് പോകുന്നുണ്ട്. ബ്രോക്കർമാർക്ക് കൈക്കാശിന് ഓരോന്ന് കൊണ്ടുവരും ടീച്ചറെ. ഇതിപ്പോ നമ്മുടെ ആലോചന പെണ്ണ് വീട്ടുകാർക്കും വേണ്ട, എൻ്റെ വീട്ടുകാർക്കും വേണ്ട, എൻ്റെ മാത്രം ആവശ്യമായി. ഞാനിപ്പോൾ വീട്ടിലെ തീർത്ത് പറഞ്ഞു, എനിക്ക് വേറൊരു ആലോചനയും നോക്കണ്ട, വീണയുടേത് നടക്കുന്നെങ്കിൽ മാത്രം മതിയെന്ന് എന്ന് സന്തോഷ് പറയുമ്പോൾ എന്നിട്ട് അവരെന്ത് പറഞ്ഞു എന്ന് മേരിക്കുട്ടി ടീച്ചർ ചോദിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ.